വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. നാല് ദശാംശം മൂന്ന് അഞ്ച് ഗ്രാം മെത്താഫിറ്റമിനുമായാണ് nilambur കല്ലേമ്പാടം സ്വദേശി തിരുതയിൽ വിവേകിനെ nilambur പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. nilambur C I Binu B എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എസ് ഐ പി ടി സെയ്ഫുള്ളയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ nilambur എൽ ഐ സി ഓഫീസിന് എതിർവശത്ത് പ്രതിയുടെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ബീവറേജ് ഷോപ്പിനോട് ചേർന്ന് പ്രതി നടത്തിയിരുന്ന കടയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. S I Mujeeb T, C P O Vivek C V, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.